ഹലോ ഗൈസ്, mounaragam പുത്തൻ പ്രൊമോ വിശേഷങ്ങളിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ mounaragam ക്ലൈമാക്സിലേക്ക് അടുക്കുമ്പോൾ നമ്മുടെ സരയു സത്യങ്ങളെല്ലാം അറിഞ്ഞ് നമ്മുടെ സ്വന്തം മനോഹറിന്റെ തല തല്ലി പൊളിക്കുന്ന ഒരു നിമിഷങ്ങൾ തന്നെയാണ് കൂട്ടുകാരെ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. അപ്പൊ ഇത് നമ്മുടെ ശാരി കണ്ടിട്ട്, നമ്മുടെ അമ്മ കണ്ടിട്ട് കല്യാണിനെയും നമ്മുടെ കിരണിനെയും വിളിച്ച് പറയുന്നുണ്ട്, മോനെ വേഗം വീട്ടിലേക്ക് വാ, അവിടെ സരയു മനോഹറിന്റെ തല അടിച്ച് പൊളിക്കുന്നുണ്ട്, അവനെ കൊല്ലാക്കൊല ചെയ്യുകയാണ്, വേഗം വീട്ടിലേക്ക് വാ, അവനെ ഇനി കൊന്നോന്ന് പോലും അറിയില്ല എന്ന് പറയുന്നുണ്ട്. അപ്പത്തേക്ക് നമ്മുടെ കിരണും കല്യാണിയും ഓടി വീട്ടിലേക്ക് വരുന്നുണ്ട്. അപ്പൊ നമ്മുടെ സരയു ആണെങ്കിലും മനോഹറിന്റെ തല ഒരു ഇരുമ്പ് കമ്പിയും വെച്ച് അടിച്ച് പൊളിക്കുവാട്ടോ. അതിന് പിന്നാലെ ഇവര് വരുമ്പത്തേക്കും നമ്മുടെ മനോഹർ ഏകദേശം ആ ഒരു ചോരയിലൊക്കെ കുളിച്ച് കിടക്കുകയാണ്. ഇനി മനോഹർ മരിച്ചു കഴിഞ്ഞോ അല്ലെങ്കിൽ നമ്മുടെ കിരണും കല്യാണിയും കൂടി രക്ഷപ്പെടുത്തുമോ ഇല്ലയോ എന്നറിയില്ല. സരയുവിന്റെ സമനില തെറ്റിയിട്ടാണോ അല്ലെങ്കിൽ സരയു സത്യങ്ങൾ അറിഞ്ഞിട്ടാണോ ഈ ഒരു കൊടും ക്രൂരത ചെയ്തത് എന്ന് നമുക്ക് കൺ-, കാണേണ്ടിയിരിക്കുന്നു അല്ലേ? കാത്തിരുന്ന് തന്നെ കാണാം കേട്ടോ. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.